എല്ലാവർക്കും നമസ്കാരം. 2 Corinthians 1:20 ഇങ്ങനെയാണ് പറയുന്നത്: ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. ഇത് ദൈവത്തിൻ്റെ വചനമാണല്ലേ. നമ്മൾക്കറിയാം, വിശുദ്ധ ബൈബിളിലൂടെ എടുത്ത് നോക്കുമ്പോൾ ദൈവം നമ്മൾക്ക് ഒരുപാട് വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടല്ലേ. ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ നോക്കിയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇത് ദൈവം ഓരോ ദൈവമക്കൾക്കും ഓരോ വിശ്വാസികൾക്കും ദൈവം തരുന്ന വാഗ്ദത്തങ്ങളാണ് അതിനകത്തുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അതുകൂടാതെ എന്താണ് വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന വാഗ്ദത്തങ്ങൾ, അതുകൂടാതെ എന്താണ് പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുമല്ലേ. പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മൾക്ക് വാഗ്ദത്തങ്ങളെ തരും. അതുകൂടാതെ നമ്മളോട് തന്നെ ദൈവം ചില വാഗ്ദത്തങ്ങൾ നമ്മളോട് തന്നെ സംസാരിക്കും. സ്വപ്നത്തിലൂടെ ദൈവം സംസാരിക്കും. അങ്ങനെ പല വിധത്തിലുള്ള വാഗ്ദത്തങ്ങൾ ലഭിച്ചവരാണ് ഓരോ ദൈവമക്കളും അല്ലേ. കാരണം എന്താണ്, ദൈവം ചുമ്മാ ആരെയും വിളിച്ചിറക്കത്തില്ല. ദൈവം വിളിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയും തീർച്ചയായിട്ടുമുണ്ട്. ദൈവം വിളിച്ചിറക്കുമ്പോൾ തന്നെ എന്താണ്, ദൈവം അവരോട് ഞാൻ എന്തിനാണ് വിളിച്ചതെന്നുള്ള ഒരു വാഗ്ദത്തം ദൈവം അവർക്ക് കൊടുക്കും അല്ലേ. നമ്മൾക്കൊക്കെ അങ്ങനെയല്ലേ. നമ്മളൊക്കെ വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങി തിരിച്ചപ്പോൾ എന്തോരം വാഗ്ദത്തങ്ങളാണ് ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്നതല്ലേ. ഒരുപാട് വാഗ്ദത്തങ്ങൾ ദൈവം നമ്മൾക്ക് തന്നു. കുറേയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിറവേറി, ഇനിയും നിറവേറുവാനായിട്ട് കിടക്കുന്ന എന്തോരം വാഗ്ദത്തങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണെന്ന് ഓർക്കുക. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾക്കറിയാം പലരും സ്വന്തം ഇഷ്ടപ്രകാരം കുറേ പ്രവചനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊന്നുമല്ല, ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിവർത്തീകരിച്ച് തരുവാൻ നമ്മളുടെ ദൈവം ആരാണ്? ശക്തനാണ് എന്നുള്ളത് അടിവരയിട്ട് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്. ഈ വചനം എന്താണ്? വചനം ദൈവമാണ്. അതുകൂടാതെ വചനം എന്താണ്? ഇരുവായ്ത്തലയുള്ള മൂർച്ചേറിയ വാളുമാണ്. അതുകൊണ്ട് ഓർക്കുക, അത് ചുമ്മാ ദൈവം എഴുതി വെച്ചിരിക്കുന്നതല്ല, ദൈവം നിറവേറ്റുന്ന വാഗ്ദത്തങ്ങളെക്കുറിച്ച് തന്നെയാണ് ദൈവം സംസാരിച്ചിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി ഓർക്കുക, ഈ വാഗ്ദത്തങ്ങൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ ദൈവം തരുമ്പോൾ ദൈവം അതിനൊരു സമയം വെച്ചിട്ടുണ്ടല്ലേ. വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിന് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പലപ്പോഴും എന്താണ്, നമ്മൾക്ക് ആ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാനായിട്ടുള്ള ക്ഷമയൊന്നുമില്ല. പകരം എന്താണ്, നമ്മൾ ആ വാഗ്ദത്തങ്ങൾ എങ്ങനെയെങ്കിലും പ്രാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെയും കൊണ്ടാകുന്ന വിധത്തിൽ നമ്മളങ്ങ് പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഒന്നെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കേണ്ടതാണെങ്കിൽ നമ്മൾ ആ വഴിക്ക് മേടിക്കുവാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിലും എന്താ പറയുക, വാഗ്ദത്തങ്ങളെ നിവൃത്തിയാകുവാൻ നമ്മൾ കുറുക്ക് വഴികൾ പലതും തേടും. ഒരു വാഗ്ദത്തം കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് വെയിറ്റ് ചെയ്തിരിക്കുവാൻ കഴിയാതെ കുറുക്ക് വഴികളെ തേടുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടല്ലേ. ഓർക്കുക, എനിക്കറിയാവുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിനോട് ദൈവം പറഞ്ഞു, എന്താണ്, നിങ്ങൾക്ക് ഞാനൊരു വീട് തരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? വീട് തരുമെന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ വാഗ്ദത്തമൊക്കെ എഴുതി വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവരുടെ സമയമായപ്പോൾ, ദൈവത്തിൻ്റെ സമയമല്ല, അവരുടെ സമയമായപ്പോൾ അവരെന്ത് ചെയ്തു? വീട് പണിയുവാനായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, ഇവർക്ക് പൈസ തികയുന്നില്ല, ഇവർ പിന്നെ ലോൺ എടുക്കുന്നു, അതുകൂടാതെ അവരോടും ഇവരോടുമൊക്കെ കടങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഇദ്ദേഹം ആ വീട് പണി പൂർത്തീകരിക്കുവാനായിട്ട് ഇടയായത്. എന്നിട്ട് ഇവരത് ഒരു സാക്ഷ്യമൊക്കെ പറഞ്ഞു. ഇവർ പറഞ്ഞത്, ദൈവം ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായിട്ടും വലിയൊരു വീട് ഞങ്ങൾക്ക് തന്നു എന്നൊക്കെ ഇദ്ദേഹം സാക്ഷ്യം പറയുവാനായിട്ടിടയായി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് സാമ്പത്തികം ഒരുങ്ങി വന്ന വഴികളും ഇദ്ദേഹം പറഞ്ഞു. പലരുടെ അടുത്തു നിന്നും കടം മേടിച്ചു, അതുപോലെ തന്നെ ലോൺ എടുക്കുവാനായിട്ടൊക്കെ ഇടയായി എന്ന് ഇദ്ദേഹം പറയുവാനായിട്ട് ഇടയായി. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഓർത്തു, ദൈവമേ, ദൈവം എത്ര ഗതികെട്ട ദൈവമാണോ? അല്ല, അല്ലേ? നമ്മുടെ ദൈവം ആരാണ്? നമ്മളുടെ ദൈവം സർവാധിപതിയാണ്, സർവധനാഢ്യനായ ദൈവമാണ്. ആ ദൈവം ഒരിക്കലും നമ്മളോട് ഒരു വാഗ്ദത്തം പറഞ്ഞിട്ട് അത് നിവർത്തീകരിക്കാൻ ബാങ്കിൽ പോയി ലോൺ എടുക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരോട് കടം മേടിച്ചത് പൂർത്തീകരിക്കുവാനോ പറയുന്ന ദൈവമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം എന്താണ്? ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ നിവൃത്തീകരിക്കണമെന്നും നമ്മളുടെ ദൈവത്തിനറിയാം. ഒരിക്കലും ദൈവം നമ്മളെ കടക്കണിയിലോട്ട് തള്ളിയിടുന്ന ഒരു ദൈവം അല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴും എന്താണ്, നമ്മളിങ്ങനെ കുറുക്കുവഴി തേടും, വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിനും കുറുക്കുവഴി തേടും. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? നമ്മൾക്ക് ധനനഷ്ടമുണ്ടാകും, കടഭാരങ്ങളിലകപ്പെടും, നമ്മൾക്ക് എന്താണ് അതിൻ്റെ ഒരു പൂർത്തീകരണം കാണുവാൻ നമ്മൾക്ക് കഴിയാതെ വരും. ഇങ്ങനെ ഒരുപാട് നൂലാമാലകൾ അവിടെയുണ്ട്. എന്നിട്ട് ഈ കടം മേടിച്ച വ്യക്തിക്ക് എന്താ പറ്റിയതെന്നറിയാമോ? വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ ഒരു കടം മേടിച്ച വ്യക്തികൾക്ക് തിരിച്ചു കൊടുക്കുവാൻ പറ്റുന്നില്ല. അത് പിന്നെ വലിയ വിഷയമായി, അത് പിന്നെ അവർക്ക് നാണക്കേടായി. എന്ന് വെച്ചാൽ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത വ്യക്തി എന്നുള്ള പേര് വന്നു. അവസാനം അവരുടെ സ്ഥലമൊക്കെ എഴുതി കൊടുക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വരുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയാമോ? ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അങ്ങനെ നമ്മളെ കുറുക്കുവഴി തേടുവാൻ വിടുന്ന ദൈവമല്ല. പകരം നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്യണമെന്നേ. നമ്മൾ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തൊന്നും ആയിരിക്കുകയില്ല വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണം നമ്മൾക്ക് ലഭിക്കുന്നത്. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്തിരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. കാരണം വാഗ്ദത്തം പറഞ്ഞ ദൈവത്തിനറിയാം. ചിലപ്പോൾ ദൈവം നമ്മളോട് വാഗ്ദത്തം പറയുമ്പോൾ നമ്മൾ ഒന്നുമില്ലാത്ത ശൂന്യമായ അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ അത് പൂർത്തീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മളുടെ ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക തന്നെ വേണം. പിന്നെ നമ്മൾ പരിശ്രമിക്കേണ്ട വഴികളിലൂടെയൊക്കെ നോർമലായിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. പക്ഷേ നമ്മൾ വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം നമ്മൾ പൈസ കൊടുത്ത് അത് പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ നമ്മൾ നിൽക്കരുത്. കാരണം അത് ദൈവത്തിൻ്റെ സമയമുണ്ട്, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് തന്നെ നമ്മൾക്ക് കാണാം. പഴയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളുടെ വിശ്വാസികളുടെ പിതാവായ അബ്രാഹമിൻ്റെ ജീവിതത്തിലും ഇതേ ഒരു അബദ്ധം പറ്റി. എന്താണെന്നറിയാമോ? അബ്രാഹമിനോട് ദൈവം വിളിച്ചിറക്കിയപ്പോഴേ കുറേ വാഗ്ദത്തങ്ങൾ കൊടുത്തു അല്ലേ? ദൈവം ചുമ്മാ വിളിച്ചിറക്കുവല്ല ചെയ്ത്. ദൈവം അബ്രാഹമിനെ വിളിച്ചിറക്കിയപ്പോൾ തൊട്ട് അബ്രാഹമിന് എന്താണ് ദൈവം ഘട്ടം ഘട്ടമായിട്ട് ഓരോ വാഗ്ദത്തങ്ങൾ ഇങ്ങനെ കൊടുത്തത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ? എല്ലാ വാഗ്ദത്തങ്ങളും കൂടി ഒറ്റയടിക്ക് തരുവല്ലേ? നമ്മളുടെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൽക്കുമ്പോഴായിരിക്കും ദൈവം നമ്മൾക്ക് വേണ്ടിയിട്ട് വാഗ്ദത്തങ്ങൾ ഇങ്ങനെ തരുന്നതല്ലേ? വാഗ്ദത്തങ്ങൾ തന്ന് ദൈവം നമ്മളെ ഉറപ്പിക്കുന്നതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അബ്രാഹമിനോടും ദൈവം എന്ത് പറഞ്ഞു?
നിനക്ക് ഞാനൊരു സന്തതിയെ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആദ്യം അവർക്ക് അത്ര വിശ്വസനീയമായില്ല. കാരണം എന്താണ്? അവർക്ക് പ്രായം മുന്നോട്ടൊക്കെ പോയി. എങ്കിലും അവരെന്ത് ചെയ്തു? ആ വാഗ്ദത്തം പറഞ്ഞ ദൈവത്തെ അവരങ്ങ് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾക്കറിയാമല്ലേ? കുറച്ച് കാലം അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്തു? ആ ദൈവം തലമുറയെ തരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കാണുന്നില്ല. അപ്പോൾ ദൈവം നമ്മൾക്ക് തരാൻ പോകുന്ന വഴി വേറെയായിരിക്കുമെന്ന് പറഞ്ഞ് വിചാരിച്ച് നമ്മളുടെ സാറായി എന്ത് ചെയ്തു? സാറ തൻ്റെ തോഴിയായ ഹാഗാറിനെ എങ്ങോട്ട് വിട്ടു? അബ്രാഹമിൻ്റെ മുറിയിലോട്ടങ്ങ് പറഞ്ഞു വിട്ടു. എന്തിന് പറഞ്ഞു വിട്ടു? അവിഹിതത്തിന് വേണ്ടി പറഞ്ഞു വിട്ടു. എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അബ്രാഹവും വിചാരിച്ചു ആ സാറ പറഞ്ഞത് തന്നെയായിരിക്കും ശരി എന്ന് കരുതി അബ്രാഹവും മുന്നും പിന്നും ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ അബ്രാഹവും അതിന് തയ്യാറായി. അവസാനം അവിടെ എന്തുണ്ടായി? അവർക്കൊരു എന്താ പറയുക, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു വാഗ്ദത്തം അവിടെ ഉണ്ടാകുവാനായിട്ടിടയായി. അതാണ് ഇസ്മയേൽ അല്ലേ? അതിനുശേഷം നമ്മൾക്കറിയാം ദൈവം വീണ്ടും അബ്രാഹമിൻ്റെ അടുത്ത് വന്നു. അബ്രാഹമിനോട് പറഞ്ഞു, നിനക്ക് ഞാനൊരു വാഗ്ദത്ത സന്തതിയെ തരുമെന്ന് വീണ്ടും പറഞ്ഞ് ഒരു ടൈമൊക്കെ പറഞ്ഞ് അബ്രാഹമിന് ഇസഹാക്ക് എന്ന് പറയുന്ന ഒരു യഥാർത്ഥ വാഗ്ദത്തത്തെ ദൈവം കൊടുത്തു. ആ വാഗ്ദത്തം തന്നെയായിരുന്നു ദൈവം ആദ്യം പറഞ്ഞതുമല്ലേ? ഇസഹാക്കിനെ തരുമെന്ന് തന്നെയാണ് ദൈവം ആദ്യം പറഞ്ഞത്. പക്ഷെ ഇവരെന്ത് ചെയ്തു? കുറുക്ക് വഴി തേടിപ്പോയി. കുറുക്ക് വഴി തേടിപ്പോയപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ പർപ്പസിനകത്തില്ലാത്ത, അതായത് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനകത്തില്ലാത്ത ഇസ്മയേൽ ജനിക്കുവാനായിട്ടിടയായി. അവസാനം അവിടെ എന്താ സംഭവിച്ചതെന്ന് നമ്മൾക്കറിയാമല്ലേ? സാറ എന്ത് പറഞ്ഞു? അബ്രാഹമിനോട് പറഞ്ഞു, ആ ദാസിയെ മകനെയും കൂടെ ഈ വീട്ടിൽ നിന്നങ്ങ് പുറത്താക്കാൻ പറഞ്ഞു. അപ്പോൾ പുറത്താക്കാൻ അല്ലേ, സ്വന്തം കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സാറ പറഞ്ഞു അങ്ങ് പുറത്താക്കാൻ പറഞ്ഞു. അപ്പോൾ സാറായെ സംബന്ധിച്ചിടത്തോളം ഇസ്മായിലിനോട് വലിയ കടപ്പാടൊന്നുമില്ല. കാരണം എന്താണ്? അത് തോഴിയിൽ തൻ്റെ ഭർത്താവിനുണ്ടായ ഒരു അവിഹിത സന്തതി, അത്രയേ ഉള്ളൂ സാറയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അബ്രാഹമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അബ്രാഹമിന് അത് സ്വന്തം മോനാണല്ലേ. അപ്പോൾ ഈ മകനെ പുറത്താക്കാൻ പറഞ്ഞപ്പോൾ അബ്രാഹമിന് നല്ല ദേഷ്യം വന്നു. അപ്പോഴാണ് ദൈവം ഇടപെട്ടു. ദൈവം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുടുംബകലഹം നിൽക്കണമെങ്കിൽ, അതുമല്ല ദൈവം കൊടുത്ത വാഗ്ദത്ത സന്തതിയിലൂടെ വാഗ്ദത്ത നിവൃത്തീകരണത്തിലോട്ട് എത്തണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ഈ ദാസിയെ മകനെയും കൂടി അങ്ങ് പുറത്താക്ക്, സാറയുടെ വാക്ക് നീ അങ്ങ് കേൾക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾക്കറിയാം അബ്രാഹം എന്ത് ചെയ്തു? ഒരു തുരുത്തിയിൽ വെള്ളവും കുറച്ച് അപ്പവും കൊടുത്തങ്ങ് പറഞ്ഞു വിട്ടു. അത്രയും സമ്പത്തുള്ള അബ്രാഹം അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടു. ഓക്കെ, എന്നിട്ട് ഇവർ മരുഭൂമിയിൽ പോയി കിടന്ന് ആ കുഞ്ഞിന് നിലവിളിച്ചതും ഹാഗാർ കരഞ്ഞതും ഒക്കെ നമ്മൾക്കറിയാമല്ലേ. അവിടെയും ദൈവം എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ പർപ്പസിനകത്തില്ലാതെ ദൈവത്തോട് അനുവാദം ചോദിക്കാതെ രണ്ടും കൂടെ ഒപ്പിച്ച കുരുത്തക്കേടാ. എന്നിട്ടും ദൈവം എന്ത് ചെയ്തു? അവരെ കൈവിടുവാൻ തയ്യാറായില്ല. കാരണം എന്താണ്? ഇസ്മയേൽ അവിടെ തെറ്റുകാരനല്ല അല്ലേ. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ഇസ്മയേലിനെയും ഹാഗാറിനെയും അവിടെ അനുഗ്രഹിച്ച് അവർക്ക് വേണ്ടി നീരുറവ തുറന്നു. അവരോടും വാഗ്ദത്തം പറഞ്ഞു, നിന്നെയും ഞാൻ എന്ത് ചെയ്യും? വലിയൊരു ജാതിയാക്കുമെന്ന് പറഞ്ഞ് അവരെയും അനുഗ്രഹിച്ചത് നമ്മൾക്ക് കാണാം അല്ലേ. അത് ദൈവത്തിൻ്റെ വലിയൊരു കരുണയാണ് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം എന്താണ്? പലപ്പോഴും എങ്ങനെയാണ് നമ്മൾ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നമ്മളുടേതായ കുറുക്ക് വഴികളിലൂടെ നമ്മൾ തേടും. ഇപ്പം ഞാൻ ആ ഒരു അങ്കിളിൻ്റെ കാര്യം പറഞ്ഞതുപോലെ വീട് കടമൊക്കെ മേടിച്ച് പുള്ളി വീട് വെച്ച് അവസാനം ആ ഒരു അതിനകത്തും സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുവാൻ ആര് വരേണ്ടി വന്നു? ദൈവം വരേണ്ടി വന്നു അല്ലേ. അപ്പോൾ ഓർക്കുക, നമ്മളിങ്ങനെ കുറുക്ക് വഴികൾ തേടി കണ്ടെത്തുമ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനും നമ്മളുടെ ദൈവം ഇറങ്ങി വരും. എന്തുകൊണ്ടാണ്? ദൈവം നമ്മളോട് കരുണയുള്ള ദൈവമായതുകൊണ്ട് അല്ലേ.
എന്നിട്ട് എന്താണ് നമ്മൾക്കറിയാം, അബ്രാഹാം അങ്ങനെ ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അബ്രാഹാമിൻ്റെ ആ ഒരു വാഗ്ദത്ത സന്തതിയിലൂടെ തന്നെ ദൈവത്തിൻ്റെ ആ ഒരു വാഗ്ദത്തം നിവർത്തിച്ചത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു അല്ലേ. അപ്പോൾ അബ്രാഹാമിനും അവിടെ ഒരു അബദ്ധം പറ്റി. ഇതുപോലെ തന്നെയൊക്കെ ഇന്ന് പല വിശ്വാസികളുടെ നമ്മളുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെയല്ലേ. നമ്മൾ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ പെട്ടെന്ന് അങ്ങ് പ്രാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് പല കുറുക്ക് വഴികളും നമ്മൾ തേടാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായിട്ട് പറയുകയാണ്, എന്താണ്, നമ്മൾ കുറുക്ക് വഴികളൊന്നും തേടേണ്ട കാര്യമില്ല. കാരണം ദൈവം വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിച്ച് തരുവാനും എൻ്റെ ദൈവം ശക്തനാണ്. ദൈവം നമ്മൾക്കൊരു വീട് തരാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താണ് ലോൺ എടുത്തോ കടം മേടിച്ചോ എന്ന് നമ്മൾ വീട് വെക്കേണ്ടെന്നേ. കാരണം നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരുന്നാൽ മതി, ദൈവം അതിനുള്ള വഴികളെ തുറന്നു തരും. ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴല്ലേ നമ്മൾക്ക് നല്ല ജോലി, അല്ലെങ്കിൽ മക്കൾക്ക് നല്ല ജോലി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എത്തിക്കഴിയുമ്പോൾ ആ ഒരു സാമ്പത്തികമൊക്കെ തന്ന് ദൈവം നമ്മൾക്ക് ആ ഒരു വാഗ്ദത്തം പൂർത്തീകരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും അല്ലേ. അതാണ് നമ്മൾക്ക് സന്തോഷം തരുന്നത്. അല്ലാതെ നമ്മൾ ബാങ്കിൽ ലോൺ എടുത്തും അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കടം മേടിച്ചിട്ടൊക്കെ നമ്മളൊരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ വീടിൻ്റെ കാര്യം മാത്രമേ എടുത്തിടുന്നതേ ഉള്ളൂ. ഓരോ വിഷയങ്ങളും അങ്ങനെയാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾക്കത് എന്താ പറയുക, വേദനയായിട്ട് തീരുവാനായിട്ടിടയാക്കും. അബ്രാഹമിനും അവിടെ അങ്ങനെയാണ് സംഭവിച്ചതല്ലേ. ഇസ്മായിൽ അബ്രാഹമിനൊരു വേദന ആയിട്ട് തീരുവാനായിട്ട് ഇടയായി. അതുപോലെ തന്നെയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മളൊരിക്കലും അതെന്താണ് തിടുക്കം കൂട്ടരുത്. അത് എന്താ പറയുക, അത് ആ വാഗ്ദത്തങ്ങളെ നിവൃത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ തിടുക്കം കൂട്ടരുത്. അതെപ്പോഴും പരാജയത്തിൽ അവസാനിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞതുപോലെ എന്താണ് ഈ എന്താ പറയുക, സമൃദ്ധിയുടെ സുവിശേഷം അല്ലേ, prosperity of gospel of prosperity. അപ്പോൾ ഈ സമൃദ്ധിയുടെ സുവിശേഷത്തിൻ്റെ ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ് എന്ത്? ഈ വാഗ്ദത്തങ്ങളെ വില കൊടുത്ത് മേടിക്കുക. ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാകാതെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് പ്രാപിച്ചെടുക്കുവാനായിട്ട് നമ്മളിങ്ങനെ തിടുക്കം കാട്ടും. അതെന്താണ്? അത് ഈ ഒരു പ്രോസ്പെരിറ്റി ഗോസ്പലിൻ്റെ ഒരു ദൂഷ്യവശവും കൂടിയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. സമൃദ്ധിയുടെ സുവിശേഷത്തിൻ്റെ ഒരു ദൂഷ്യവശവും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമ്മൾക്ക് പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക, നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയുള്ള വഴികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരായ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം നമ്മളുടെ യാത്രകളിൽ എന്ത് ചെയ്യും? ദൈവം വഴികളെ തിരിച്ചു വിടുവാനായിട്ടിടയാകും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവൈലബിൾ ആയിരിക്കണം അല്ലേ? ദൈവം വാഗ്ദത്തത്തിൻ്റെ നിവൃത്തീകരണത്തിന് വേണ്ടി ദൈവം ഇറങ്ങി വരുമ്പോൾ നമ്മൾ അവൈലബിളും കൂടി ആയിരിക്കണം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇല്ല എങ്കിൽ നമ്മൾക്കത് പലതും വേദനയായിട്ട് തീരുവാനായിട്ടിടയാകും. വാഗ്ദത്തം പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. അവൻ ഇന്നല്ലെങ്കിൽ നാളെ അത് നിവൃത്തീകരിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണെന്നും ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ആ വചനത്തിൽ വിശ്വസിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് വലിയ അനുഗ്രഹമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ തീരുവാനായിട്ടിടയാകും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.